Wayanad Pulpally Vandikkadav ഉന്നതിയിലെ 25 കുടുംബങ്ങൾ കഴിയുന്നത് ജീവൻ പണയപ്പെടുത്തിയാണ്. കന്നാരം പുഴ കരകവിയുന്നതോടെ ഏത് നിമിഷവും നിലംപൊത്താവുന്ന വീടുകളിലാണ് ഇവരുടെ താമസം. വന്യമൃഗശല്യവും ഉന്നതിയിൽ ഏറി വരികയാണ്.
ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തോട് ചേർന്ന് കബനി നദിയുടെ കൈവരിയായ കന്നാരമ്പുഴ ഒഴുകുന്നതിനോട് ചേർന്നാണ് വണ്ടിക്കടവ് ഉന്നതി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ശക്തമായ ഒരു മഴ പെയ്താൽ ഈ വീടുകൾ പുഴയെടുക്കുമോ എന്ന ആശങ്കയിലാണ് ഉന്നതിയിലുള്ളവർ.
പുഴയോട് ചേർന്ന് താമസിക്കുന്ന ചിന്നുവും കാപ്പിയമ്മയും ജീവൻ പണയപ്പെടുത്തിയാണ് ഈ വീടുകളിൽ കഴിയുന്നത്. വനമേഖലയിൽ മഴ കനത്താൽ കരകവിയുന്ന കന്നാരം പുഴയിലേക്കാണ് ചിന്നുവിന്റെ വീടിന്റെ ഒരു ഭാഗം.
ഇത് കുറേ വർഷമായി ഇടിയാൻ തുടങ്ങിയിട്ട്. ഇത് രഞ്ചി എടുത്തിട്ടേ അപ്പോൾ പോയതാ ഈ വീടൊക്കെ. ഇതിലെ കൂടെ വെള്ളം വരുന്നത്. അപ്പോൾ ഞങ്ങൾ വെള്ളം വരുമ്പോൾ അങ്ങ് കയറിപ്പോവും. വെള്ളം തോരുമ്പോൾ ഇങ്ങോട്ട് കയറി വരും, വീട്ടിലേക്ക് വരും. ഇതൊക്കെ വെള്ളം പോയതാ, വെള്ളം കൊണ്ടുപോയതാ.
ശൗചാലയങ്ങളോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ല എന്നതിനൊപ്പം വന്യമൃഗങ്ങളുടെ ശല്യവും ഉന്നതിയിൽ രൂക്ഷമാണ്. വർഷങ്ങൾക്ക് മുൻപ് പണിത വീടുകളിൽ ഭൂരിഭാഗവും നിലം പൊത്താറായി. വീടിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റിട്ടാണ് പലരും അന്തിയുറങ്ങുന്നത്. ജീർണിച്ച മേൽക്കൂരയും ഭിത്തിയും എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്.
എനിക്ക് കിട്ടിയ സ്ഥലമാണ് ഇത്. എനിക്ക് ഈ വീട് മതി. മകൾക്കും മക്കൾക്കായിട്ട് അവിടെ അവസം പറ്റിയിട്ടുണ്ട് വീടിന് പഞ്ചത്തിൽ. അവർ വന്ന് നോക്കിക്കൊണ്ട് പോവും. ഇന്ന് തരാം നാളെ തരാം എന്ന് വീട് പൊളിക്കും, നന്നാക്കി തരും എന്നെല്ലാം പറയും.
ഇവിടെ 17 വീടുകളിലായി കഴിയുന്നത് 25ഓളം കുടുംബങ്ങളാണ്. ഉന്നതിയിൽ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ പദ്ധതികൾ തയ്യാറാക്കണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടം സന്ദർശിച്ച കേന്ദ്ര സംഘം ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഈ മനുഷ്യരുടെ ദുരിതത്തിന് മാറ്റമൊന്നുമില്ല. Linet Varghese, News Malayalam, Wayanad.